ശിവഗിരി ശ്രീനാരായണ ധർമ്മ സംഘത്തിൽ അയ്യഞ്ച് വർഷങ്ങൾ കൂടുമ്പോഴാണ് പുതിയ ഭരണസമയ സമിതിയെ തെരഞ്ഞെടുക്കുന്നത്. അത് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിൽ നടന്ന ഇലക്ഷനിൽ പ്രകാശാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ഉള്ള സന്യാസിമാരെ വിജയികളായി. അപ്പോൾ അവർക്ക് ഭരണ കൈമാറ്റം നടത്തേണ്ടതാണ്. പക്ഷേ അന്ന് ഭരണത്തിലിരുന്നവർ അതിന് തയ്യാറായില്ല. അവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ശിവഗിരിയിൽ ഹൈന്ദവൽക്കരണം നടത്താൻ പോകുന്നു, സവർണ മേധാവിത്വം ശിവഗിരിയിൽ പിടിമുറക്കുന്നു, അതുകൊണ്ട് ശിവഗിരി മഠം വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ ആളുകളെ കൂട്ടി. അതിന് മുൻപോ അതിന് ശേഷമോ ശിവഗിരിയിൽ ഒരിക്കൽ പോലും വരാത്ത ചില രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ടം അന്നത്തെ ഭരണത്തിലിരുന്ന ആളുകൾ അവിടെ ശിവഗിരിയിൽ വിളിച്ചു വരുത്തി. ഭരണക്കൈമാറ്റം നടത്തുന്നതിന് വേണ്ടി പല പ്രാവശ്യം പ്രകാശാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ആമീൻ ശിവഗിരിയിലെത്തിയെങ്കിലും ഭരണക്കൈമാറ്റം നടന്നില്ല. ഏറ്റവും അവസാനം സ്വാമി കോടതികളെ സമീപിച്ചു. കോടതികളെല്ലാം സ്വാമിക്ക് അനുകൂലമായി വിധിയുണ്ടായി. പക്ഷേ വിധി ഈ വിധി നടപ്പാക്കാൻ സാധിക്കാതെ വന്ന സാഹചര്യത്തിൽ ബലം പ്രയോഗിച്ചും വിധി നടപ്പിലാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ആ ഒരു സാഹചര്യത്തിലാണ് അന്നത്തെ ഗവൺമെൻറ് വിധി നടപ്പിലാക്കാൻ ശ്രമിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതൊരു ഗവൺമെൻറ്റിനും അത് മാത്രമേ അന്ന് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ കോർട്ട് അലക്ഷ്യമായിട്ട് തന്നെ അത് മാറിപ്പോകുമെന്നും മനസ്സിലാക്കുന്നു. പല പ്രാവശ്യം മധ്യസ്ഥ ചർച്ചകളൊക്കെ നടന്നു. ആ ചർച്ചയിൽ പലതും പങ്കെടുത്തൊരു വ്യക്തിയാണ് ഞാനും. പക്ഷെ അതുകൊണ്ടൊന്നും പരിഹാരമാകാത്ത ഒരു സാഹചര്യത്തിൽ ബലം പ്രയോഗിച്ചും ഈ അധികാര കൈമാറ്റം നടത്തണമെന്ന് കോടതി നിർദ്ദേശിക്കുകയും അങ്ങനെ അധികാര കൈമാറ്റത്തിന് എത്തിയപ്പോൾ അവരെ തടഞ്ഞുകൊണ്ട് മേൽപ്പറഞ്ഞ രാഷ്ട്രീയ കക്ഷിയുടെ ആളുകളും തെറ്റിദ്ധരിക്കപ്പെട്ട ജനതയും അവിടെ തടയുകയും കല്ലേറ് നടത്തുകയും ബഹളങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ ലാത്തിച്ചാർജും മറ്റുമൊക്കെ നടന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.